മച്ചാമാരെ, വണ്ടിക്കാരാന്നേ. അപ്പോൾ ഇന്നിതാ മൂന്നാറിലേക്കുള്ള യാത്രയാണ്. അപ്പോൾ മൂന്നാറിൽ കുറച്ചുകൂടി സ്ഥലങ്ങൾ ഇങ്ങനെ കാണിക്കാനില്ലേ. കഴിഞ്ഞ ദിവസം പോയിട്ട് നിങ്ങളെ വട്ടവട കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ നാളെ ഞാനിപ്പോൾ മൂന്നാർ മോർണിംഗ് എത്തും. അപ്പോൾ മൂന്നാറിൽ ഫസ്റ്റ് പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ സൂര്യനെല്ലി എന്ന് പറയും. അതായത് ഓഫ് റോഡ് ട്രക്കിങ്ങും കാര്യങ്ങളുള്ള സ്ഥലമാണ്. അപ്പോൾ അവിടുത്തെ വിശേഷം നാളെ എന്തായാലും കാണട്ടോ. അപ്പോൾ നമ്മളെ ചെക്കനെ കൊണ്ടാട്ടോ പോകുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇതാ കോഴിക്കോട് നിന്നാണ് ട്രിപ്പ്. കോഴിക്കോട് ടൗണിൽ തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം ഒരു ഒമ്പത് മണിയായി. അപ്പോൾ ഒരു പത്ത് മണിയാകുമ്പോഴേക്ക് ഇവിടുന്ന് ഇറങ്ങും. നേരെ രാവിലെ ഒരു അഞ്ച് മണി ആറ് മണിയാകുമ്പോഴേക്ക് മൂന്നാറെത്തും. എന്നിട്ട് നേരെ അവിടെ സൂര്യനെല്ലി ട്രക്കിംഗ് ആണ് ഫസ്റ്റ് തന്നെ. കാരണം ഈ ഒരു വൈബ് എന്ന് വെച്ചാൽ രാവിലത്തെ ഒരു പ്രത്യേക ഒരു വൈബ് തന്നെയായിരിക്കും ഈ സൺസെറ്റ് കാര്യങ്ങൾ. പിന്നെ ഓഫ് റോഡ് ആണ്. ഇപ്പം നോക്കാം, മാക്സിമം ഞാൻ നിങ്ങളെ എല്ലാം എത്തിക്കാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ മച്ചാമാരെ, നമ്മൾ ഒരു അഞ്ചര സമയം നമുക്ക് ഇവിടെ സൂര്യനെല്ലി എത്തി. ഇവിടെ നിന്ന് കുളുക്കുമലക്കുള്ള ജീപ്പ് കയറിക്ക്. ഇപ്പം നമ്മൾ ഷെയർ ചെയ്തിട്ടാട്ടോ ജീപ്പ് എടുത്തേ. ഇന്നിപ്പം പുറത്തുനിന്നുള്ളൊരു നാലാളുണ്ട്. ഒരു ജീപ്പിൽ ആറ് പേരാ പോവുക കേട്ടോ. അപ്പോൾ ലൈറ്റൊക്കെ കുറവുണ്ട്, പൊലച്ച സമയമാണ്. ബാക്കി വെളിച്ചം വന്നിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതാ നമ്മളെ ആൾക്കാരാട്ടോ ഇത്. ഇവരൊക്കെ പുറത്തുനിന്ന് വന്ന ആൾക്കാരാണേ. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, വണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. ഇപ്പം സമയം ഏകദേശം ആറ് മണിയായിട്ടുള്ളൂ കേട്ടോ. ഞങ്ങൾക്ക് ബാക്കിലത്തെ സീറ്റായിട്ട് ഇത് ഷെയർ ജീപ്പാനെ കൊണ്ട് മുന്നിൽ നാലാളുണ്ട്. പിന്നെ നമ്മൾ രണ്ടുപേര് ബാക്കിലും, പിന്നെ വേറെ രണ്ട് ജീപ്പുണ്ട് കേട്ടോ നമ്മളെ കൂടെ തന്നെ. അവരൊക്കെ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. നമ്മൾ മുന്നിൽ നമ്മളാളുള്ളത്. ഇതിപ്പോൾ ചിന്നക്കനാൽ നിന്നാണ് നമ്മൾ ജീപ്പ് കയറിയത്. ഇനി പിന്നെ സൂര്യനെല്ലി ടൗൺ കഴിഞ്ഞിട്ട് നേരെ കുളുക്കുമല കേട്ടോ. ഇവിടെ പൊലച്ച വരണം, എന്നാലേ കാര്യമുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങൾ നേരത്തെ തന്നെ ഇവിടെ എത്തിന്. നാളെ ഒരു അഞ്ചേ കാലാന്നൊക്കെ ഇവിടെ എത്തിന്. അപ്പോൾ സൂര്യനെല്ലി ടൗൺ കഴിഞ്ഞിട്ട് കുറച്ച് മുന്നോട്ട് വന്നാൽ ഇതാ കുളുക്കുമല. ഇവിടെ നിന്നാട്ടോ ഇതിൻ്റെ എൻട്രി വരുന്നത്. അപ്പോൾ റേറ്റും കാര്യങ്ങളും കണ്ടിട്ടില്ലേ? ജീപ്പിൻ്റെ റെൻറ്റ്, എൻട്രി ഫീസ് മൂവായിരം അറുന്നൂറ്. ഇപ്പോൾ ഇതാ ഈ മൂന്ന് ഈ രണ്ട് പേര് നമ്മൾ സാരഥിമാരാട്ടോ. അപ്പം ടോട്ടൽ ഇതാ മൂന്ന് വണ്ടിയുണ്ട്. വണ്ടി കണ്ടില്ലേ? ഇനിയിപ്പം ഇവിടെ നിന്ന് ആറ് കിലോമീറ്റർ ഓഫ് റോഡ് കേട്ടോ. അപ്പോൾ നമ്മളെ ടീം ഇതാ ഈ ജീപ്പിലുണ്ട് കേട്ടോ. മച്ചാമാരെ ഓക്കെ അല്ലേ? എല്ലാരും ഉറങ്ങിനോ? ഏയ് മച്ചാമാരെ ഓക്കെ അല്ലേ?
Okay okay.
അപ്പോൾ ദാ ഈ മൂന്ന് വണ്ടി കേട്ടോ നമ്മളത്. അപ്പോൾ എൻട്രി കാര്യങ്ങൾ എടുത്തിട്ട് നമുക്ക് വേഗം വിടണം. ജീപ്പിൻ്റെ എൻട്രി കാര്യങ്ങളൊക്കെ കഴിയുന്നേ ഉള്ളൂ. ജസ്റ്റ് ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഇവിടെ നിൽക്കും. അപ്പോൾ ഇന്നലെ രാത്രി ഒമ്പത് മണിക്ക് ഇറങ്ങിയതിൻ്റെ ക്ഷീണമൊക്കെ മുഖത്ത് കാണാം. കാരണം ഉറങ്ങിക്കില്ല കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇതൊക്കെ നിങ്ങളിൽ എത്തിക്കണ്ടേ, എന്നാലേ നമ്മൾ കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പോൾ എൻട്രി ഇപ്പം കഴിയും, ഇനി നേരെ വിടും കേട്ടോ. ഇനി ഇവിടുന്ന് full off road. Tipper work കഴിഞ്ഞത് നമ്മളെ വണ്ടി വിടുക കേട്ടോ. ഇത് ഇതാണ് നമ്മളെ സാരഥി കേട്ടോ. മൂപ്പർ സ്വാമിയാണ് കേട്ടോ. എന്താല്ലേ വൈബ് രാവിലെ തന്നെ, ഒരു രക്ഷയല്ല മച്ചാമാരെ. കുളുക്കുമല എത്തുന്നതിന്റെ മുന്നേ തന്നെ ഗംഭീര വൈബാട്ടോ. എന്താ സ്ഥലങ്ങളൊക്കെ അല്ലേ. രാവിലെ തന്നെ ഈ ഒരു സെറ്റ് സംഭവമാണ്. ഫോണൊക്കെ തെറിച്ച് പോകുന്നു, എന്നാലും കുഴപ്പമില്ല. നിങ്ങളെ ഞാൻ മാക്സിമം എല്ലാം കാണിക്കാൻ നോക്കാം. Scene scene. എന്താ മച്ചാമാരെ, സ്വർഗം എന്ന് പറഞ്ഞ സ്വർഗം, സ്വർഗം മാമാ സ്വർഗം. എന്റെ മുന്നോ ഓഫ് റോഡാട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് മാറിക്കുരുക്കോ. ഏഴ് കിലോമീറ്റർ ഇത് തന്നെ സ്ഥിതി ഓഫ് റോഡ്. ഓഫ് റോഡ് എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത ഓഫ് റോഡ് കേട്ടോ ഇവിടെ. അസാധ്യ ഓഫ് റോഡാ, സെറ്റ് പരിപാടിയായി. ഇരുന്നൂറോളം ജീപ്പാ ഇവിടെ ഉള്ളതെന്ന് പറയുന്ന കേട്ടിക്ക്. അപ്പോൾ മച്ചാൻ പറയേ, അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഷെയറായിന്ന്. അപ്പോൾ ജീപ്പുകാരൻ നമുക്ക് നല്ലൊരു പണി തന്നിരിക്കും. എന്താ പണിയെന്ന് വെച്ചാൽ നാല് പുറത്തുനിന്ന് വന്ന ഹിന്ദി ഗസ്റ്റില്ലേ, ഹിന്ദി ഗസ്റ്റ് പോലെ എൻ്റെ കൂടെ ഏൽപ്പിച്ച് എല്ലാം കാണിച്ചു കൊടുക്കാൻ പറഞ്ഞു. എന്താ ബാക്കിൽ വരുന്നുണ്ടോ, ഇതാണ് ടീംസ്.
കുളുക്കുമലയിലേക്ക് നടന്നു പോകുന്നേരം ആ സൈഡിൽ തന്നെയുള്ള വ്യൂ പോയിന്റ് കേട്ടോ അതൊക്കെ കാണുന്നത്.
ஈஸ்வர் ரொம்ப இன்னும் கேட்டு விட்டுன்னு சொல்லி கீழே படுக்கிறாரா?
എടാ, ഇത് കൊറേ പോക ഫാക്ടറിയാടാ.
ഫാക്ടറി.
എടാ, അത് ഫാക്ടറിയാ. ഒരു പുക വരുന്നുണ്ടോ?
എടാ, ചെറിയൊരു ഫിഷ് കൊണ്ട് ഇപ്പൊ ഇത്രയും വലിയ മേഘമുള്ള
ആ, അല്ല, അത് ഞാൻ തമാശ അടിച്ചതല്ലേ.
ഈ ഹാസ്യത്തിലാണോ ഷൂ വീണത്?
തോന്നിയില്ലേ? പറയണം കേട്ടോ, പറയണം കേട്ടോ, തമാശ അടിക്കുന്നത്.
ഏ ഇതിലാണോ ഷൂ വീണത്?
ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് മച്ചാൻ പറയാ കുളുക്കുമലയിൽ. ഇതെന്ത് നേരിട്ട് തന്നെ വന്ന് കാണണം. ഫോണിൽ കൂടിയൊക്കെ എത്രമാത്രം ക്ലിയർ ആവുന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇവിടെ കുളുക്കുമലൻ്റെ ഈ എന്താ പറയുക, ഈ ടോപ്പിലൊക്കെ ഭയങ്കര വ്യൂ ആട്ടോ. നിങ്ങൾ നോക്ക്, ബാക്ക്ഗ്രൗണ്ട് നോക്കി നോക്ക്, ഒരു രക്ഷയില്ല. ഇതൊക്കെ എന്താ പറയുക, നമ്മളെ കണ്ണിനെ കൊണ്ട് കണ്ടാൽ അത്ര ആസ്വദിക്കാൻ മാത്രമുള്ള വ്യൂ ആണ്. പിന്നെ അതുപോലെ തന്നെ ഈ സൈഡിൽ മാത്രമല്ല, ഇത് നടുക്കൂടി ഒരു വഴിയും പിന്നെ നേരെ ഓപ്പോസിറ്റ് സൈഡ് കണ്ടില്ലേ, ഒരു രക്ഷയില്ല കേട്ടോ. ആ നമ്മൾ അങ്ങോട്ട് മുകളിലോട്ട് നടക്കുക. അപ്പോൾ മച്ചാമാരെ, നമുക്ക് ഇവിടുത്തെ വണ്ടീൻ്റെ സാരഥി ആയിട്ടുള്ള ദീപേട്ടനാണ്. അപ്പോൾ ദീപേട്ടനോട് ചോദിക്കുക, കാരണം ദീപേട്ടൻ ഇവിടെ എങ്ങനെയാണ് ഇതിൻ്റെ ചാർജസും കാര്യങ്ങളൊക്കെ?
നമുക്ക് മൂവായിരം രൂപ വണ്ടിക്ക്.
മൂവായിരം രൂപ വണ്ടിക്ക്.
വണ്ടിക്ക് അറുന്നൂറ് രൂപ എൻട്രി ഫീസും വണ്ടിക്ക് രണ്ടായിരത്തി നാന്നൂറ് രൂപയും.
ആ
മൂവായിരം നാന്നൂറ് വണ്ടിക്ക്.
രണ്ടായിരത്തി രണ്ടായിരത്തി നാനൂറ് വണ്ടിക്ക് അല്ലേ?
അപ്പം മൊത്തം മൂവായിരം രൂപ.
മൂവായിരം രൂപ.
ഉം.
ഇത് മുകളിൽ താഴെ നിന്ന് ഇവിടെ എത്താൻ എത്ര ടൈം എടുക്കുക?
അത് കറക്റ്റ് എന്ന് പറയുമ്പോൾ ബ്ലോക്ക് ഇല്ലെങ്കിൽ ഒരു ഒരു മണിക്കൂറൊക്കെ എടുക്കും.
ഒരു മണിക്കൂർ എടുക്കും. അപ്പോൾ ഇവിടെ എങ്ങനെ ഈ ഫുൾ ടൈം കോട തന്നെയാ? എങ്ങനെയാ ഇവിടുത്തെ ക്ലൈമറ്റ് എങ്ങനെയാ?
ചില സമയം ഇത് ഇപ്പോൾ രണ്ട് ദിവസം മഴയായിരുന്നു.
ആ
ആ, മഴയായിരുന്നു. ഇപ്പോൾ രണ്ട് ദിവസം സൺറൈസ് ഇല്ല. ഇന്ന് കുറച്ച് കുഴപ്പമില്ലായിരിക്കും.
ഓക്കെ. ഇവിടെ ടോട്ടൽ എത്ര ജീപ്പാ സർവീസ് നടത്തുന്നത്?
ഇരുന്നൂറ്റി അഞ്ച് വണ്ടിയുണ്ട്.
ഇരുന്നൂറ്റഞ്ച് വണ്ടി ഉണ്ടല്ലേ?
ഉം.
അവിടെ സ്റ്റാർട്ടിങ് എത്ര ടൈം? രാവിലെ മോർണിംഗ് നാലരയ്ക്ക് സ്റ്റാർട്ട് ചെയ്യും.
നാലരയ്ക്ക്. ആ, നാലര സ്റ്റാർട്ട് ചെയ്യും.
വൈകുന്നേരം
വൈകിട്ട് അഞ്ച് മണി ക്ലോസ് ചെയ്യും.
അഞ്ച് മണിക്ക് ക്ലോസ് ചെയ്യും കേട്ടോ.
ആ, ക്ലോസ് ചെയ്യും.
അപ്പോൾ മച്ചാന്മാരെ, ഇതാണ് നമ്മളെ കാണുന്ന ടൈഗർ റോക്ക്. അപ്പോൾ ഈ കുളുക്കുമലേൻ്റെ ഏറ്റവും ടോപ്പിലാണ്. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് വരുന്നത് വെച്ചാൽ തമിഴ്നാടാണ്. ഈ ഏരിയ ഇത് മൊത്തം തമിഴ്നാടാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഈ സൈഡ് വരുന്ന കേരളമാണ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ മെയിൻ കാഴ്ചകൾ. പിന്നെ ഒരു സൈഡ് നല്ല തേയിലയും ഇതെന്താ പറയുക ഒരു കൊക്ക പോലെയുള്ള സ്ഥലം. പക്ഷെ ഇത് കാണേണ്ട സംഭവം കേട്ടോ, സംഭവം മുതലാണ്. ഓഫ് റോഡ് ട്രക്കിംഗ് വെച്ചാൽ, ജീപ്പിന് ട്രക്കിംഗ് വെച്ചാൽ അടിപൊളി സംഭവമാണ്. അപ്പോൾ സെറ്റാണ്. അപ്പോൾ ആരും മൂന്നാർ വരിക വെച്ചാൽ ഈ സ്ഥലം ഒന്നും മിസ് ചെയ്യണ്ട, അടിച്ച് പൊളിച്ചോളൂ, എല്ലാവരും ഇങ്ങ് പോന്നോളി. അപ്പം മച്ചാന്മാരെ, ഇതാണ് ടൈഗർ റോക്ക് കേട്ടോ, കുളുക്കുമലയുള്ള സംഭവം. അടിപൊളിയാണ് കേട്ടോ. ആ ടൈഗർ റോക്ക് സംഭവം അടിപൊളിയാ, സെറ്റാണ് സെറ്റാ.
കാണുന്നില്ലേ, ഇതാണ് ലോകത്തിൽ വെച്ച് ഏറ്റവും കൂടുതൽ ഉയരം കൂടിയ തേയില ഫാം. അതും നമ്മളെ മൂന്നാറിൽ ഈ കുളുക്കുമലേൻ്റെ ഭാഗത്താണുള്ളത്. ഈ ഓഫ് റോഡ് ട്രക്കിങ് പോകുന്ന സമയത്ത് നമുക്ക് ഇതൊക്കെ വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന കേട്ടോ. അപ്പൊ മസ്റ്റ് ട്രൈ, ഏത് കുളുക്കുമല മസ്റ്റ് ട്രൈ, അതാ എനിക്ക് പറയാനുള്ളൂ. ഞാൻ പോയി വന്ന് കണ്ട്, അപ്പൊ നിങ്ങളും വരിക, എന്നാലേ നിങ്ങൾക്ക് അതിൻ്റെ ഒരു എന്താ പറയുക ഒരു തൃപ്തി വരുള്ളൂ ഇതൊക്കെ കണ്ടാൽ. അപ്പൊ ഇതാണ് ഇന്ന് നമ്മൾ വന്ന ജീപ്പ്, അതായത് നമ്മളെ ദീപുചേട്ടനെ ജീപ്പ്. ദീപുചേട്ടൻ എന്താ വെച്ചാൽ അവിടെ നാല് ഫോറിനേഴ്സ് വന്നു. ഫോറിനേഴ്സ് അല്ല, നമ്മളെ ആന്ധ്രാപ്രദേശിലുള്ള ടീമാണ്. അതുപോലെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കിയാൽ മൂപ്പർ ഭയങ്കര ഹെൽപ്പിംഗ് ആട്ടോ. പിന്നെ നമ്മളെ ഫോട്ടോ എടുക്കാൻ നമ്മളെ ഗസ്റ്റ് ഉണ്ടല്ലോ, അതുകൊണ്ട് നമ്മൾ കഴിച്ചിലായിരുന്നു. അപ്പൊ ദീപുചേട്ടൻ വരും. എന്നിട്ട് ഇവിടുന്ന് ഇപ്പൊ നേരെ ഇറങ്ങിയിട്ട് നേരെ താഴത്തേക്ക് ഇറങ്ങാം കേട്ടോ. കോട ഇങ്ങനെ വന്ന് തണുപ്പടിച്ചിട്ട് എൻ്റെ സാറെ ചുറ്റുള്ളൊന്നും കാണാനാവില്ല. നമ്മളെ ദീപു ചേട്ടൻ ഉണ്ട് കേട്ടോ, എല്ലാവരെ ഗസ്റ്റിനൊക്കെ അവിടുന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തെടുത്ത് സഹായിക്കും കേട്ടോ. ഭയങ്കര ഹെൽപ്പുള്ള മനുഷ്യനാണ് മൂപ്പർ എന്തായാലും. കണ്ടില്ലേ, അവർ പുറത്തുനിന്ന് നാല് പേരാ വന്നത്. അപ്പോൾ അവരെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ സെറ്റായി കൊടുക്കുന്നുണ്ട് ദീപേട്ടൻ. അപ്പോൾ മച്ചാമാരെ, മൂന്നാർ വരിക വെച്ചാൽ തീർച്ചയായും ഈ കുളുക്കുമല എന്തായാലും മസ്റ്റ് വിസിറ്റ് കേട്ടോ. അടിപൊളി വെച്ചാൽ സൂപ്പർ ആയിരിക്കും. കാരണം രാവിലെ ഒരു അഞ്ച് മണി നാല് മണി ആ റേഞ്ചിൽ ഇങ്ങോട്ട് കയറണം, എന്നാൽ മാത്രമേ ഉള്ളൂ ഇവിടുത്തെ എന്താ പറയുക നമുക്ക് എല്ലാം ആസ്വദിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ വ്യത്യസ്തമായ വീഡിയോ ആയിട്ട് വണ്ടിക്കാരൻ പിന്നെ ഈ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Okay, bye bye.